ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് അഭിനയിക്കുന്ന ഫിലിമിലെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ. പിന്നെ എല്ലാവർക്കും നന്ദിയുണ്ട്. ആ, എന്നെ കാസ്റ്റ് ചെയ്ത ടീം തൊട്ട് ഡയറക്ഷൻ ടീം, പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും ഒരു ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആ, ഒരുപാട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് ഓബ്വിയസ്ലി. പിന്നെ കറക്ഷൻസും ഉണ്ട്. Obviously there is always a scope for improvement എന്നാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യം മിസ്സായതൊക്കെ നെക്സ്റ്റ് പ്രോജക്ട്സിലൊക്കെ അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. Thank you so much. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണും.
ഫസ്റ്റ് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ് ആക്ച്വലി. അപ്പം അതിന്റെ എക്സൈറ്റഡ് എക്സൈറ്റഡ് ആണ്. പിന്നെ ആ, Ritesh Menon sir actually direction wise like ഞങ്ങൾക്ക് കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്ന്, അതുകൊണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആ, അതുമാത്രമല്ല, ഞങ്ങൾ തമ്മിൽ ആക്ടിങ്ങിന് മുമ്പ് കുറേ ബോണ്ടിങ് സെഷൻസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ മൂവി എല്ലാവരും കാണാൻ വേണ്ടി ഞാൻ ഇത് ചെയ്യുന്നു. ആഹ് എല്ലാവരും പോയി കാണാം, ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട്. Thank you so much.